റവാഡ ചന്ദ്രശേഖരന്റെ നിയമനത്തിൽ വിയോജിപ്പില്ലെന്നും സർക്കാർ ഒപ്പമാണെന്നും പി ജയരാജൻ പറഞ്ഞു ഡി ജി പി നിയമനത്തിൽ പരോക്ഷമായി വിമർശിച്ച പി ജയരാജൻ പാർട്ടി വിമർശനം നേരിട്ട സാഹചര്യത്തിലാണ് യു ടെ നടിച്ച് രംഗത്ത് വന്നത് സർക്കാർ തീരുമാനത്തിനൊപ്പമാണ് താൻ മെറിറ്റ് അടിസ്ഥാനത്തിൽ ആണ് സർക്കാർ തീരുമാനം മന്ത്രിസഭാ തീരുമാനത്തെ എതിർത്തിട്ടില്ല കൂത്തുപറമ്പൊടിവയ്പ്പിൽ റവാഡയ്ക്ക് പങ്കുണ്ടോ എന്ന ചോദ്യത്തിൽ നിന്ന് പി ജയരാജൻ ഒഴിഞ്ഞു മാറി മന്ത്രിസഭാ യോഗത്തെ എതിർത്ത് ജയരാജൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പാർട്ടി സെക്രട്ടറിയും വ്യക്തമാക്കി താനും പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗം തന്നെയാണ് പുതിയ ഡി നിയമനം രക്തസാക്ഷി കുടുംബം ഉൾക്കൊള്ളുമോ ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകിയില്ല അതായത് രവതാ ചന്ദ്രശേഖരനെ ഡി ജി പി ആയിട്ട് നിശ്ചയിച്ചു തീരുമാനം വന്നതിനെ തുടർന്ന് മാധ്യമ സുഹൃത്തുക്കളാണ് പറയുന്നത് വന്നിട്ട് ആ അതിനെ തുടർന്ന് എന്നോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ മറുപടി എൻ്റെ ഫേസ്ബുക്കിൽ പറയുന്ന കേൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി കിട്ടില്ല കേട്ടോ നിങ്ങൾക്ക് സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവ്വമായിട്ടുള്ള ഉദ്ദേശമുണ്ട് ആ കേട്ടെ ആ ഉദ്ദേശമൊന്നും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല അപ്പോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുമല്ലോ എന്റെ ഫേസ്ബുക്ക് നോക്കിയാൽ മതി അന്ന് അല്ല അന്ന് അല്ല അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടുമല്ലോ പിന്നെ നിന്നെ ഇപ്പൊ ചോദിക്കുന്നു ഇല്ല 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 അതെ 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് കേട്ടാന്ന് അന്ന് അന്ന് ഞാൻ എന്തെല്ലാം എന്തെല്ലാം ഏതെല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ് നിങ്ങൾക്ക് അത് നോക്കാം മാത്രമല്ല അതായത് അത് ഫുൾ സിംഗിൽ എന്റെ ിൽ ഇടുന്നുണ്ട് നിങ്ങക്ക് പരിശോധിക്കാം നല്ല കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞ് അല്ല ഞാൻ പറഞ്ഞല്ലോ അപ്പോ റിപ്പോർട്ടർ ചാനലിന്റെ പ്രമുഖനുണ്ടല്ലോ അദ്ദേഹം പറയാണ് സി പി എമ്മിൽ ഒറ്റപ്പെട്ടു താങ്കൾ പറയുന്നത് ഭയങ്കര സ്വീകാര്യത എന്റെ വാക്കുകൾ കിട്ടിയിരുന്നു അതെ അതെ അപ്പോ ആ വാക്കുകള് ദൃശ്യസമേതം നിങ്ങൾക്ക് കാണാവുന്ന ഒരു സൗകര്യം ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ഫേസ്ബുക്കിൽ വീണ്ടും വിടുന്നുണ്ട് അപ്പോൾ അന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി വീണ്ടും വീണ്ടും പറയിപ്പിക്കാനാണ് നിങ്ങളുടെ ശ്രമം അത് സി പി എമ്മിനെ സംബന്ധിച്ച് നല്ല ആ വിശ്വാസമുള്ള ജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ആ ശ്രമമൊന്നും വിജയിക്കാൻ പോകും നിങ്ങൾ ഒരാൾ പറഞ്ഞോ ഒരാൾ പറഞ്ഞോ മറുപടി പറയാൻ അതിനുശേഷം ഒരു വന്നിട്ടുണ്ട് എന്നുള്ള പറഞ്ഞ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത് അവർക്ക് ഉൾപ്പെടെയാണ് നേതൃത്വം അപ്പൊ ആ അവ്യക്തത ഏതെങ്കിലും തരത്തിൽ അത് അങ്ങനെയല്ല രവതാ ചന്ദിശേറിന് പങ്കില്ല എന്നുള്ളതാണ് ജയരാട്ടിന് ഇപ്പൊ പറയുന്നത് അല്ല നേരത്തെ പറഞ്ഞതുപോലെ ആ നിലവാരത്തിന് ഉറച്ചു തീർക്കുക അല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങളെ പറ്റി എല്ലാവർക്കും നല്ല വ്യക്തതയുണ്ട് കാരണം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഗോവിന്ദൻ മാഷ് തന്നെ പറഞ്ഞല്ലോ